Welcome to all. I am Satheesh Kumar, workshop instructor, sub engineer, meter reader തുടങ്ങി പി എസ് സി സ്ഥിരമായി ചോദിക്കുന്ന ക്വസ്റ്റ്യനുകളും അതിന്റെ ആൻസറും പാർട്ട് തേർട്ടീൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ചോദ്യമാണ് ഇന്നിപ്പോൾ ഉള്ളത്. The meter used to measure the temperature of a furnace is dash. ഈ ഫർണസിന്റെയൊക്കെ ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന മീറ്റർ ഏതാണെന്നാണ്. നമുക്ക് ഓപ്ഷനിലേക്ക് പോവാം. ഹൈഡ്രോമീറ്റർ, പൈറോമീറ്റർ, ഹൈഗ്രോമീറ്റർ, ടാക്കോമീറ്റർ. അപ്പോൾ നമ്മുടെ ആൻസർ പൈറോമീറ്റർ ആണ്. പൈറോ എന്ന് പറഞ്ഞാൽ അത് ഹീറ്റ് എന്നാണ് അതിനർത്ഥം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാക്കി നോക്കാം. ഹൈഡ്രോമീറ്റർ എന്താണെന്ന് നോക്കാം. Hydrometer to measure the specific gravity or relative density of liquids ആണ്. അങ്ങനെയാണെങ്കിൽ ഹൈഗ്രോമീറ്ററോ measure the humidity or amount of water vapour in the air. അങ്ങനെയാണെങ്കിൽ ടാക്കോമീറ്ററോ measure the rotation of speed of a shaft or disc. നമ്മൾ മെഷീൻസിന്റെ ഒക്കെ സ്പീഡ് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. ഓക്കെ, നൂറ്റി എഴുപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. When the tube light is switched on, there is some vibrating sound from the choke. This is due to the loss of dash. നമ്മൾ ട്യൂബ് ഓൺ ചെയ്യുമ്പോൾ അതിന്റെ ചോക്കിനകത്ത് നിന്നും ചെറിയൊരു വൈബ്രേറ്റിംഗ് സൗണ്ട് കേൾക്കുന്നു. എന്തിന്റെ കുഴപ്പം കൊണ്ടാണ്, എന്തിന്റെ ലോസ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്ത് ലോസ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Loose connection of the choke, ചോക്കിനകത്തുള്ള loose connection കൊണ്ട് സംഭവിക്കുന്നത്, അതുപോലെ കോർ ലോസ് കൊണ്ട് സംഭവിക്കുന്നത്, വൈൻഡിങ് ടേൺസിന്റെ ലോസ് കൊണ്ട് സംഭവിക്കുന്നത്, അതിനകത്ത് സ്ക്രൂസ് ഒക്കെ അതിനകത്തിരിക്കുന്ന കവറിനകത്തുള്ള സ്ക്രൂസ് ഒക്കെ ലൂസ് ആയതുകൊണ്ടുള്ള പ്രശ്നം. ഓക്കെ, അപ്പൊ ഇത് ഈ ലോ എന്താണ് ആൻസർ എന്ന് പറഞ്ഞാൽ കോർ ലോസ് ആണ് നമ്മുടെ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. കോറ് കുറയുമ്പോഴത്തേക്ക് അതിനകത്ത് ചെറിയൊരു വൈബ്രേറ്റിംഗ് ഉണ്ട്. അത് നമ്മൾ മുൻപൊരു വീഡിയോയിൽ ഇതിനെ പറ്റിയുള്ള ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ചോദ്യം. Tube may burn out if the choke coil is dash. അപ്പോൾ നമ്മുടെ ട്യൂബ് ബേണായി പോയി. നമ്മുടെ സാധാരണ പഴയ ഫ്ലൂറസന്റ് ട്യൂബാണ് അത്. അങ്ങനെയാണെങ്കിൽ അതിന് കാരണം ആ ചോക്കിന് എന്ത് സംഭവിച്ചതാണ്, ചോക്ക് കോയിലിന് എന്ത് സംഭവിച്ചതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Open circuited, short circuited, grounded, connected to the neutral. ഇവിടെ ആൻസർ ഷോർട്ട് സർക്യൂട്ടഡ് ആണ്. കാര്യം ഇതൊരു സീരീസ് കണക്ഷൻ ആണ്. ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ മുമ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുമ്പ് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഈ ചോക്ക് ട്യൂബും എന്ന് പറയുന്നത് സീരീസ് ആണ്. ട്യൂബിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ രണ്ട് കോയിലും കൂടെ മാക്സിമം ചെയ്യുന്ന വോൾട്ടേജ് അതിന്റെ ഏകദേശം നിയർ ബൈ ഹാഫ് ആണ്. ബാക്കി വോൾട്ടേജ് ഡ്രോപ്പ് ചെയ്യുന്ന നമ്മുടെ ചോക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ചോക്ക് ഷോർട്ടായാല് പിന്നെ ഈ ഫുൾ വോൾട്ടേജും കോയിൽ വഴി ബേണായി പോകത്തേ ഉള്ളൂ. അപ്പം നമ്മളെ കോയിൽ ട്യൂബിന്റെ കോയിൽ ബേണായി പോകും. ഓക്കെ.
നൂറ്റി എഴുപത്തി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. A moving iron ammeter reads ten ampere. How big is the peak current of the oscillation? ഒരു മൂവിങ് അയൺ, അതായത് എ സി ചെയ്യുന്ന റീഡ് ചെയ്യുന്ന അമ്മീറ്റർ ടെൻ ആംബിയർ കാണിച്ചു എങ്കിൽ എത്ര വലുതായിരിക്കും ആ കറണ്ടിന്റെ ഓസിലേഷൻസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. Options seven point zero seven ampere, one point four one ampere, seventeen point seven ampere, fourteen point one ampere. നമ്മൾ ഈ one point four one four എന്നുള്ളത് കാണുമ്പോൾ തന്നെ അറിയാം ഫോർട്ടി, ഇപ്പോൾ ടെൻ ആയതുകൊണ്ട് ഫോർട്ടീൻ പോയിന്റ് വൺ ആംബിയർ ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ question, the formula for calculating power in an R L circuit is dash. ഒരു റെസിസ്റ്റൻസ് ഇൻഡക്ടൻസും ഉള്ള സർക്യൂട്ടിനകത്ത് പവർ കാൽക്കുലേറ്റിലെ ഇക്വേഷൻ എന്താണ്? പലരും ഇതിനകത്ത് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എന്ന് പറയുന്നത് V I I squared Z, V I cos phi, V I sine phi. അപ്പോൾ നമുക്ക് ഉറപ്പുണ്ട് വി I sine phi അല്ല, അതുപോലെ തന്നെ വി ഐ അല്ല. പിന്നെ ആകെ ഒരു ഡൗട്ട് വരുന്നത് I squared Z ആണോ, കാര്യം ആറും എല്ലും വന്നിരിക്കുകയല്ലേ എന്നാണ്. അങ്ങനെയല്ല, ഇവിടെ പവറിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ വി ഐ കോസ് ഫൈ ആണ്. ഓക്കെ, നൂറ്റി എഴുപത്തി ആറാമത്തെ question, series R L circuit has a resistance of thirty ohms and an inductance of forty ohms. The impedance is dash. അപ്പോ ഒരു സീരീസ് റെസിസ്റ്റൻസ് ഇൻഡക്ടൻസ് സർക്യൂട്ടിനകത്ത് റെസിസ്റ്റൻസ് മുപ്പത് ഓമും ഇൻഡക്ടൻസ് ഇൻഡക്ടൻസ് അല്ല ഇൻഡക്റ്റീവ് റിയാക്ടൻസ് നാൽപ്പത് ഓംസും ആണെങ്കിൽ അതിന്റെ ഇമ്പിഡൻസ് എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Fifty ohms, seventy ohms, ten ohms, thirty five ohms. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഫിഫ്റ്റി ഓം ആണ്. ഇത് എങ്ങനെ കിട്ടുന്നു എന്ന് നോക്കാം. ഇവിടെ R is equal to thirty ohm, X L is equal to forty ohm. അങ്ങനെയാണെങ്കിൽ Z is equal to root of R square plus X L square എന്നാണ്. അങ്ങനെയാണെങ്കിൽ മുപ്പതിന്റെ സ്ക്വയർ പ്ലസ് റൂട്ട് ഓഫ് മുപ്പതിന്റെ സ്ക്വയർ പ്ലസ് നാൽപ്പതിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് root nine hundred plus one thousand six hundred. അപ്പം തൊള്ളായിരം ആയിരത്തി അറുന്നൂറ് കൂടെ വരുമ്പോൾ റൂട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്, റൂട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് പറഞ്ഞാൽ അൻപത് ഓമാണ്. അങ്ങനെയാണ് നമുക്കിവിടെ ആൻസർ കിട്ടുന്നത്. നൂറ്റി എഴുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. When testing a capacitor with an ohms meter, the meter indicate some resistance. The capacitor under test is dash. ഒരു കപ്പാസിറ്റർ, ശരിക്കും ഒരു കപ്പാസിറ്റർ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കപ്പാസിറ്റർ ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കപ്പാസിറ്റർ എന്ത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? ഷോർട്ട് ചെയ്യുക. എൻഡുകൾ ഷോർട്ട് ചെയ്ത് തന്നെ ഡിസ്ചാർജ് ചെയ്ത് വയ്ക്കുക. ഏതെങ്കിലും രീതിയിൽ അതിനകത്ത് ചാർജ് ഉണ്ടെങ്കിൽ ഡിസ്ചാർജ് ചെയ്ത് കളയുക. അപ്പൊ അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത ഒരു കപ്പാസിറ്ററിനെ നമ്മൾ ഒരു ഓം മീറ്റർ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ, അതായത് അതിന്റെ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യുമ്പോൾ ആ കപ്പാസിറ്ററിനകത്ത് ചെറിയൊരു റെസിസ്റ്റൻസ് കാണിച്ചാൽ, കുറച്ച് ചെറുതെന്നല്ല കുറച്ച് റെസിസ്റ്റൻസ് കാണിച്ചാൽ എന്തായിരിക്കും ആ കപ്പാസിറ്റർ കണ്ടീഷൻ എന്നാണ് ചോദിക്കുന്നത്. കപ്പാസിറ്റർ എന്ന് പറഞ്ഞാൽ രണ്ട് പ്ലേറ്റുകൾ ഒരു എന്താണോ അതിനകത്തുള്ള മെറ്റീരിയൽ, ആ മെറ്റീരിയലിന്റെ ഗ്യാപ്പിൽ നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തമ്മിൽ ഹൈ ഓം ആണ് കാണിക്കേണ്ടത്, മെഗ് ഓംസ് ഒക്കെയാണ് കാണിക്കേണ്ടത്. പക്ഷെ ഇവിടെ ചെറിയൊരു ഓം കാണിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ കാരണം എന്തായിരിക്കും? നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ലീക്കാണ്, ഓപ്പൺ ആണ്, ഷോർട്ട് ആണ്, ഗുഡ് ആണ്. അപ്പോ ഷോർട്ട് ആണെങ്കിൽ അത് സീറോ കാണിക്കണം, ഗുഡ് ആണെങ്കിൽ മെഗ് കാണിക്കണം, ഓപ്പൺ ആണെങ്കിൽ ഒന്നും കാണിക്കരുത്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ലീക്കി ആണ്, അതിൽ ചെറിയ ലീക്കേജ് ഉണ്ട് എന്നാണ്. നൂറ്റി എഴുപത്തി എട്ടാമത്തെ question, in a capacitive A C circuit the dash. In a capacitive A C circuit the dash. Options നോക്കാം. The current leads the voltage, voltage leads the current, current is in phase with the voltage, current lags the voltage. ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ പെട്ടെന്നൊന്നും പറയാൻ പറ്റുന്നില്ല, ഓപ്ഷൻസ് നോക്കുമ്പോൾ അറിയാം. In a capacitive A C circuit the current leads the voltage ആണോ, വോൾട്ടേജ് ലീഡ്സ് the current ആണോ, കറണ്ട് ഇൻ ഫേസ് ആണോ വിത്ത് വോൾട്ടേജ് ആണോ, കറണ്ട് ലാഗ് the voltage ആണോ നോക്കാം. Answer is current leads the voltage. Okay, അപ്പോ നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ question, the dash type of capacitor cannot be stored for a long time as it becomes defective due to ageing. അപ്പൊ ഏജിങ്ങിന്റെ ഏജിങ്ങിന്റെ കൊണ്ട് ഒരു ഏത് കപ്പാസിറ്റർ ആണ് അതിന്റെ ചാർജിനെ ഒരുപാട് നേരം സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏജിങ് കൺട്രിയിൽ നമുക്ക് നോക്കാം. മൈക്ക, ഇലക്ട്രോലൈറ്റ്, പേപ്പർ, സിറാമിക്. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഇലക്ട്രോലൈറ്റ് ആണ്. ഓക്കെ, നൂറ്റി എൺപതാമത്തെ question, two capacitors of four microfarad each are connected in parallel. The total effective capacitance is dash microfarad. അപ്പോ ഓപ്ഷൻസ് നോക്കാം. Two, four, eight, sixteen. നമ്മുടെ കപ്പാസിറ്റൻസ് പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, റെസിസ്റ്റൻസ് ആണെങ്കിൽ പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ കുറയും, ഒരേതാണെങ്കിൽ നേരെ പകുതിയാവും അല്ലേ? പക്ഷെ കപ്പാസിറ്റൻസ് എന്ന് പറയുന്നത് പാരലായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിന്റെ കപ്പാസിറ്റി പവർ കൂടും. കാര്യം നമ്മളൊരു ഫാനിലായ പോലും ഒരു നമുക്ക് to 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 M F ഡിയുടെ കപ്പാസിറ്റർ ഒരെണ്ണത്തിലോ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പവർ കൂടുക അനുസരിച്ച് എന്ത് സംഭവിക്കുന്നു? ഫാൻ പെട്ടെന്ന് ബേണായി പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ പറഞ്ഞതുപോലെ ഇവിടെ നമുക്ക് ഇരട്ടിയാവുകയാണ് ചെയ്യുന്ന. Answer is eight microfarad. നൂറ്റി എൺപത്തി ഒന്നാമത്തെ question, the power factor of an incandescent lamp circuit is approximately dash. ഒരു ഇൻകാൻഡസെന്റ് ലാമ്പിന്റെ പവർ ഫാക്ടർ അപ്രോക്സിമേറ്റ്ലി എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options zero point five, one point seven zero seven. അപ്പോൾ ഇൻകാൻഡസെന്റ് ലാമ്പ് എന്ന് പറയുന്നത് ടങ്സ്റ്റൺ ഫിലമെന്റ് ആണ്. ടങ്സ്റ്റൺ ഫിലമെന്റ് എന്ന് പറയുന്നത് ഒരു പ്യുവർലി റെസിസ്റ്റർ ആണ്. ഒരു പ്യുവർലി റെസിസ്റ്ററിന് എപ്പോഴും പവർ ഫാക്ടർ വൺ ആയിരിക്കും. So the answer is one.
നൂറ്റി എൺപത്തി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Synchronous motor when used for power factor improvement should be dash. ഒരു synchronous motor power factor improve ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Under excited, over excited, loaded, running to load, no load. അപ്പൊ എന്താ? അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓവർ എക്സൈറ്റഡ് ആണ്. ഓവറായിട്ട് എക്സൈറ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നു? പവർ ഫാക്ടർ ഇംപ്രൂവ്മെന്റ് ചെയ്യും. നൂറ്റി എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. In a three phase star connected balanced load, the current in the neutral wire is dash. ഒരു three phase star connected balanced ലോഡിനകത്ത് അതിന്റെ ന്യൂട്രൽ വയറിൽ കൂടെ പോകുന്ന കറണ്ട് എത്രയായിരിക്കും, എങ്ങനെയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Two I P H, three I L, zero one. രണ്ട്, അതായത് കറണ്ട് എന്താണ്? ഫേസ് കറണ്ട് ഡബിൾ ആയിരിക്കും, ലോഡ് കറണ്ട് ട്രിപ്പിൾ ആയിരിക്കും, സീറോ ആയിരിക്കും, വൺ ആയിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ആൻസർ സീറോ ആണ്. ഒരു ബാലൻസ് ലോഡിൽ സീറോ, അതായത് ന്യൂട്രലിലേക്ക് പിന്നെ കറണ്ടേ ഒഴുകുന്നില്ല, എല്ലാം വന്ന് സീറോ ആയി തീരുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നൂറ്റി എൺപത്തി നാലാമത്തെ question. In a three phase star connected alternator the coils have a phase difference of dash. ഒരു ത്രീ ഫേസ് സ്റ്റാർ കണക്റ്റഡ് ആയിട്ടുള്ള ഓൾട്ടർനേറ്ററിനകത്ത് അതിന്റെ കോയിലുകൾ അതിന്റെ ഫേസ് ഡിഫറൻസ് എങ്ങനെയായിരിക്കും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. ഇനി one twenty degree, two forty degree, sixty degree, three sixty degree. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് വൺ ട്വന്റി ഡിഗ്രി ആണ്. നമ്മൾക്ക് എപ്പോഴും ത്രീ മുന്നൂറ്റി അറുപത് ഡിഗ്രി മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ നൂറ്റി എൺപത്തി അഞ്ചാമത്തതും ഈ വീഡിയോയുടെ അവസാനത്തെയും ക്വസ്റ്റ്യൻ ആണ്. The damping method used in a permanent magnet moving coil instrument is dash. ഒരു ഡാമ്പിംഗ് മെത്തേഡ്, ഒരു P M M C method, അതായത് ഈ ഡി സി ഒക്കെ മെഷർ ചെയ്യുന്നതിനകത്ത് എങ്ങനെയായിരിക്കും? ഓപ്ഷൻസ് നോക്കാം. Air damping, fluid damping, spring damping, eddy current damping. അപ്പൊ അതിനകത്ത് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എയർ എഡി കറണ്ട് ഡാമ്പിംഗ് ആണ്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഓക്കെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആദ്യം കാണുന്ന വീഡിയോയിലോ അല്ലെങ്കിൽ കമന്റ് ആദ്യം കാണുന്ന ഫോൺ നമ്പറിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിലോ കൂടെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വളരെയധികം വിലപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ ഇതേ കാറ്റഗറിയിൽ പഠിക്കുന്നവർക്കായി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ thank you.